എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ക്രിസ്മസ് സ്പെഷ്യൽ കട്ട്ലറ്റാണ് തയ്യാറാക്കുന്നത്. മുട്ട വെച്ചിട്ടാണ് ഇന്നത്തെ ഈ കട്ട്ലറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിനായിട്ട് ആവശ്യമായിട്ടുള്ളത് ഒരു സവാളയും കുറച്ച് കറിവേപ്പിലയും അതുപോലെ 2 പച്ചമുളകും ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും മീഡിയം വലുപ്പത്തിലുള്ള 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചതുമാണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ബാക്കി പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ പാൻ ഒന്നിങ്ങനെ ചരിച്ചു കൊടുക്കാം. അപ്പോൾ 1 ടീസ്പൂൺ എണ്ണ ഈ സമയത്ത് ഒഴിച്ചാൽ മതിയാകും. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നേരത്തെ ബീറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള 3 മുട്ടയും ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ചിക്കി വറുത്തെടുക്കണം. അപ്പോൾ സാധാരണ ബീഫ് കട്ട്ലറ്റും ചിക്കൻ കട്ട്ലറ്റും ഒക്കെ തയ്യാറാക്കുന്നതിനേക്കാളും വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലറ്റാണ്. ഇതിപ്പോൾ ചിക്കി വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അതേ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഇപ്പോൾ ചേർക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ സവാള ഇതുപോലെ വളരെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ഇവിടെ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് നേരത്തെ ചിക്കി വറുത്തെടുത്തിട്ടുള്ള ആ മുട്ടയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ചുടച്ച് വെച്ച ഉരുളക്കിഴങ്ങാണ് ചേർക്കേണ്ടത്. അപ്പോൾ 2 ഉരുളക്കിഴങ്ങ് മീഡിയം വലുപ്പത്തിലുള്ളതാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. തൊലിയൊക്കെ കളഞ്ഞ ശേഷം പ്രഷർ കുക്കറിൽ നെകക്കെ വെള്ളം ഒഴിച്ചിട്ട് 4 വിസിൽ വരുന്നത് വരെയാണ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോഴത്തെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൽ കട്ടകളൊന്നും ഇല്ലാതെ ഈ രീതിയിൽ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ടിനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഞാനിതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് ചേർക്കുന്നുണ്ട്. ബ്രെഡ് ക്രംസ് ഒക്കെ ചേർത്ത ശേഷം നല്ലതുപോലെ ഇതൊന്ന് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് ഇതേ മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതുപോലെ ചെറിയ ഉരുളകളാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഓവൽ ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഇൻഗ്രീഡിയൻസ് എടുത്തു കഴിഞ്ഞാൽ ഒരു 15 കട്ട്ലറ്റ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇത് 2 മുട്ട ഇവിടെ ബീറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊന്ന് മുക്കിയ ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുക്കണം.
അപ്പോൾ ഒരു കൈ കൊണ്ട് മുട്ടയിലൊന്ന് മുക്കിയെടുക്കണം, മറ്റേ കൈ കൊണ്ട് വേണം ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഈ രണ്ട് കൈയിലും നമ്മളിതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബ്രെഡ് ക്രംസ് ഒന്നും കൂടുതലൊന്നും കുതിർന്നൊന്നും പോവില്ല. അപ്പോൾ അതേ ഞാനിവിടെ ഇതെല്ലാം ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഞാനിവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ എണ്ണ ചൂടായി വന്ന ശേഷം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഈ കട്ട്ലറ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ കട്ട്ലറ്റ് ഇട്ട ഉടനെ തന്നെ ഇളക്കിയൊന്നും കൊടുക്കണ്ട, ഒരു വശം ഒന്ന് മൊരിഞ്ഞു വന്ന ശേഷം ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ ഈ സമയത്തൊക്കെ ഈ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഈ കട്ട്ലറ്റ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ദേ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഞാനിപ്പോൾ 5 കട്ട്ലറ്റാണ് തയ്യാറാക്കുന്നത്. ബാക്കിയുള്ളത് ഫ്രീസറിലാണ് വെച്ചിട്ടുള്ളത്. ആവശ്യമുള്ളപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനു മുമ്പ് ബീഫ് കട്ട്ലറ്റിൻ്റെയും അതുപോലെ ചിക്കൻ കട്ട്ലറ്റിൻ്റെയൊക്കെ റെസിപ്പികൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളുടെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.